നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കെ ടി ജലീൽ ഒരു വലിയ വർത്തമാനം പറഞ്ഞു, നമ്മളെല്ലാവരും കേട്ടതാണ്. അദ്ദേഹം ഇടക്കിടക്ക് ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയാറുണ്ട്. ആ വർത്തമാനങ്ങളുടെയൊക്കെ പശ്ചാത്തലം പരിശോധിച്ചാൽ അദ്ദേഹം താങ്ങി നിർത്തുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ താങ്ങി നിർത്തുന്ന സർക്കാരിന് പ്രതിസന്ധി വരുമ്പോഴൊക്കെ അദ്ദേഹം ശടകുടഞ്ഞ് എഴുന്നേറ്റ് വരും. എന്നിട്ട് ഇതുപോലുള്ള വർത്തമാനങ്ങളും ബഡായികളും പറയും. ഇപ്പറഞ്ഞത് ഇവിടെ ലഹരി നിർബാധം തുടരുകയാണ്. ഒരു സർക്കാർ സംവിധാനം ഉണ്ടായിരിക്കെ ലഹരിയെ പിടിച്ചു കെട്ടാൻ സർക്കാർ സംവിധാനങ്ങൾക്ക്, എക്സൈസ് സംവിധാനങ്ങൾക്ക്, പോലീസ് സംവിധാനങ്ങൾക്ക്, ആഭ്യന്തര വകുപ്പിന്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സാക്ഷാൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധ്യമാകുന്നില്ല. ഇത് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിയമസഭ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുറത്ത് തെരുവുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂടം പ്രതിസന്ധിയിലാകുന്ന ഘട്ടങ്ങളിലൊക്കെ ജലീൽ എന്ന ഓമനക്കുട്ടൻ കടന്നു വന്ന് ഭരണകൂടത്തിൻ്റെ പ്രതിസന്ധി ട്വിസ്റ്റ് ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ അദ്ദേഹം തട്ടിവിട്ടത് മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളാണ് ലഹരിയുടെ അടിമകളായി മാറുന്നത്, ലഹരി വ്യാപനം നടത്തുന്നത്, നാർക്കോട്ടിക് ജിഹാദ് എന്ന് തന്നെ സംഘപരിവാർ പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പിന്നിൽ ഈ മുസ്ലിം സമുദായമാണ് എന്നാണ്. നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്ന പ്രയോഗം ഇവിടെയുള്ള സംഘികളും ക്രിസംഘികളും നേരത്തെ പറഞ്ഞതാണ്. അതിന് കുറേ കാരണങ്ങളുണ്ട്. അവർ കാരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കാരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മലപ്പുറം ജില്ലയിലെ നമ്മുടെ പോലീസ് സംവിധാനത്തെ തന്നെ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിണറായി ഭരിക്കുന്ന കേരളത്തിൽ അവർ വേരോട്ടം നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന് നേരത്തെ പറയുകയും അതിന് തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടി പോലീസ് സംവിധാനത്തെ തന്നെ, ഡാൻസാഫ് സംഘത്തെ തന്നെ ഉപയോഗപ്പെടുത്തുകയും പോലീസ് സംവിധാനത്തിലൂടെ, പോലീസ് വാഹനത്തിലൂടെ ഈ മയക്കുമരുന്നുകൾ, എം ഡി എം അടക്കമുള്ള ഭീകരമായ മാരകമായ മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. മുസ്ലിം ചെറുപ്പക്കാരെ ടാർഗറ്റ് ചെയ്യുന്നു. ഇത് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
വംശീയ ഉന്മൂലനത്തിൻ്റെ വക്കത്താണ് ഇവിടെയുള്ള മുസ്ലിം സമൂഹം. ഈ മുസ്ലിം സമൂഹത്തെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കണമെന്ന് ഭരണകൂടം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കേന്ദ്രം ഭരിക്കുന്ന സംഘ് പരിവാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് കാരണമാകുന്ന കുറേ കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. മുസ്ലിം സമുദായം എന്ന് പറഞ്ഞാൽ, ഈ സമുദായം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ നാട്ടിൽ ജീവിക്കേണ്ടവരല്ല എന്നൊരു പൊതുബോധം സൃഷ്ടിക്കാൻ സംഘ് പരിവാറിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ പൊതുബോധത്തിന് ആക്കം കൂട്ടുന്ന, ആ പൊതുബോധത്തിന് വേണ്ടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പണിയാണ് കെ ടി ജലീൽ ഇപ്പോൾ എടുക്കുന്നത്. നേരത്തെയും എടുത്തത്. കെ ടി ജലീലിൻ്റെ പാർട്ടിയും അതിന് പച്ച പരവതാനി വിരിച്ചു കൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും അപകടകരമായ വർത്തമാനമാണ് ഇപ്പോൾ കെ ടി ജലീൽ. നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ശരിയാണ്. നമ്മൾ മലബാർ മേഖലയിൽ നിന്ന് പത്രം വായിക്കുമ്പോൾ, ചാനലുകൾ കാണുമ്പോൾ, ഓ മുസ്ലിങ്ങളെ നിന്നാണല്ലോ അത് അവിടെ പിടിച്ച അഹമ്മദ്, ഇപ്പടെ ഇപ്പുറം പോക്കര്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ലഹരിയുടെ അടിമകളായിട്ടുണ്ട്, ലഹരി വിതരണക്കാരുണ്ട്, എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. പക്ഷേ മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു വിഭാഗം മുസ്ലിം ചെറുപ്പക്കാരെ സ്വാധീനിക്കാനും മുസ്ലിം ചെറുപ്പക്കാരിലൂടെ അവർക്ക് പണം കൊടുത്ത് അവരെ ഉപയോഗപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് ഉത്തരേന്ത്യയിലും അതുപോലെ തന്നെ കാശ്മീരിലും ഒക്കെ നടന്ന സംഭവങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെയുള്ള സംവിധാനങ്ങൾ, നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ, നമ്മുടെ I B സംവിധാനങ്ങൾ, നമ്മുടെ ഈ അതുപോലെ തന്നെ നമ്മുടെ സംവിധാനങ്ങൾ തന്നെ അവരുടെ സ്റ്റാർ വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ അവർക്ക് വലിയ ഫണ്ട് ലഭിക്കുന്നതിനുമൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീവ്രവാദവും ഭീകരവാദവും ഒക്കെ അതിൻ്റെ രീതിയിൽ വായിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കെ ടി ജലീൽ പറഞ്ഞ ഏറ്റവും വിഡ്ഢിത്തം, അദ്ദേഹം പറഞ്ഞത് മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. മുസ്ലിം ചെറുപ്പക്കാരാണ്, അവർ മദ്രസ പോകുന്നുണ്ട്. ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ, നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ മദ്രസ പോയില്ല. അതുപോലെ തന്നെ അവർക്ക് ധാർമ്മികമായ വിദ്യാഭ്യാസമൊന്നും കിട്ടണില്ല. അവർക്ക് മയക്കുമരുന്ന് ഹറാമാണ് എന്ന ഒരു ഒരു ബോധവും അവിടെ അവരുടെ സ്വാമിമാരോ അവരുടെ പണ്ഡിതന്മാരോ അവരുടെ പുരോഹിതന്മാരോ അവർക്ക് നൽകുന്നില്ല. പക്ഷേ ഇതൊക്കെ നൽകപ്പെടുന്ന സ്വർണ്ണക്കടത്തും ഹറാമാണ്, അതുപോലെ തന്നെ ലഹരി ഹറാമാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്ന മദ്രസ സംവിധാനത്തിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികളാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ജലീലിൻ്റെ കണ്ടെത്തൽ. അപ്പോൾ മദ്രസ സംവിധാനം ഒന്ന് പരിഷ്കരിക്കണം. അത് സംഘപരിവാറിനും കൂടി ആവശ്യമാണ് കേട്ടോ. മദ്രസ സംവിധാനം പരിഷ്കരിക്കേണ്ടത് സംഘപരിവാറിനും കൂടി ആവശ്യമാണ്. ആ ആവശ്യത്തിന് വേണ്ടി ഇദ്ദേഹം വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കുക.
ആരാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഈ വിതരണവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പിടിക്കപ്പെട്ടത്? നമ്മുടെ മാധ്യമങ്ങൾ, മീഡിയകൾ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു ഇസ്ലാമോഫോബിയ ഉണ്ട്, അതവിടെക്കട്ടെ. അതേ സമയത്ത് നമ്മളൊരു കണക്കിലേക്കൊന്ന് വന്ന് നോക്കുക. കണക്ക് ഇങ്ങനെയാണ്. ഒരു മാർച്ച് ആറ് മുതൽ പന്ത്രണ്ട് വരെയൊക്കെയുള്ള ഒരു കണക്ക് നമ്മുടെ എക്സൈസ് പുറത്ത് വിട്ടിട്ടുണ്ട്. ഒരാഴ്ചൻ്റെ കണക്കാണ്. ഈ ഒരു ക്യാമ്പയിൻ തുടങ്ങിയപ്പോൾ, ഈ മയക്കുമരുന്ന് ഇത്ര വ്യാപകമായപ്പോൾ അവിടെ കൊലപാതകം, ഇവിടെ കൊലപാതകം, ഇതൊക്കെ നടന്നപ്പോൾ നമ്മുടെ ഗവൺമെൻറ് പുറത്ത് വിട്ട, എക്സൈസ് പുറത്ത് വിട്ട, ഗവൺമെൻറ് എക്സൈസ് വകുപ്പ് പുറത്ത് വിട്ട ഒരു കണക്കാണ്. അഞ്ഞൂറ്റി എഴുപത് പേരാണ് പിടിക്കപ്പെട്ടത് ഈ ഒരു ക്യാമ്പയിൻ സമയത്ത് പിടിക്കപ്പെട്ടത്. അതിൽ പത്ത് ശതമാനം പോലും മുസ്ലിങ്ങളില്ല. ഇതിങ്ങനെ പറയേണ്ടി വരുന്നത് എന്താ അറിയോ? മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ലഹരിയെ വേർതിരിക്കേണ്ടതല്ല. ഈ സമൂഹത്തിൽ ക്യാൻസർ പോലെ വളർന്നുകൊണ്ടിരിക്കുന്ന വലിയ അപകടത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ എത്തിക്കുന്ന ഒരു മാരക വിപത്താണ് ഇത്. നമ്മൾ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവരും മതമില്ലാത്തവരുമൊക്കെ ഏകോദര സഹോദരന്മാരെ ഐക്യപ്പെട്ടും കൊണ്ട് ഇത് തടഞ്ഞു നിർത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. നമ്മളങ്ങനെയാണ് തടഞ്ഞു നിർത്തത്. ഈ ഇടതുപക്ഷ സഹയാത്രികനായ കെ ടി ജലീൽ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് പറയേണ്ടി വരികയാണ്. ഇനി നിങ്ങൾ പരിശോധിച്ച് നോക്കി. ഇനി അദ്ദേഹം പറഞ്ഞ വേറെ വർത്താനുണ്ട്. ഇതിൻ്റെ കൂടെ കൂട്ടിക്കെട്ടിക്കൊണ്ട് പറയുന്നതാണ് ക്രൈം. ഇവിടെ കൊലപാതകങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഈ മദ്രസ പോണ കുട്ടികളാണെന്നാ. ആലോചിച്ച് നോക്കി, കേരളത്തിലെ പ്രമാദമായ കൊലപാതകങ്ങൾ എടുത്ത് നോക്കി, ആത്മഹത്യകൾ എടുത്ത് നോക്കി. നമുക്കറിയാം ജോളി ജോസഫ്, ഇത് അവർ മുസ്ലിം അല്ലല്ലോ. അവർ കൊന്നത് ഏറ്റവും കൂടുതൽ കേരളത്തിൽ കൊല ചെയ്ത് നടത്തിയ ഒരു സ്ത്രീയാണ് ജോളി ജോസഫ്. നല്ല വിദ്യാഭ്യാസമുണ്ട്, മദ്രസ പോയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഡാനിയൽ മാർട്ട് നമുക്കറിയാം എത്ര ആളെ കൊന്നത്. അദ്ദേഹം തന്നെ വന്ന് ഫേസ്ബുക്കിൽ വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മുസ്ലിം സമുദായം രക്ഷപ്പെട്ടതാ. അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ കുറച്ച് ചെറുപ്പക്കാരൊക്കെ ഈ നമ്മുടെ പിണറായിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് അവരെ കൊണ്ട് അത് അവരതാക്കി മാറ്റാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, സംഘ് പരിവാറും ആ സംഘ് പരിവാറിന് പഠിക്കുന്ന പിണറായി വിജയനും ഒക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. സംഘ് പരിവാർ നേരത്തെ മാലേഗാവ് സ്ഫോടനം, സംജോത സ്ഫോടനം, മക്കാ മസ്ജിദ് സ്ഫോടനം, ഈ സ്ഫോടനങ്ങളുടെ പിന്നിലൊക്കെ പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്നത് മുസ്ലിം ചെറുപ്പക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, സംഘ് പരിവാറിൻ്റെ ഒത്താശയോടുകൂടി അന്നത്തെ ഭരണകൂടം അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ പതിമൂന്ന് പേരും മുസ്ലിം ചെറുപ്പക്കാരാണ്. അഡ്വക്കേറ്റ് കലീം അടക്കമുള്ള പതിമൂന്ന് പേര്. പിന്നീട് എന്താ സംഭവിച്ചത്? പതിമൂന്ന് വർഷത്തിന് ശേഷം ഇവരൊക്കെ നിരപരാധികളാണ് എന്ന് കോടതി വിധിക്കുകയാണ്. ഇവരെ പതിമൂന്ന് വർഷം ആര് കൊടുത്തു? ആര് തിരിച്ചു കൊടുക്കും? ഈ പതിമൂന്ന് വർഷത്തിന് ശേഷം മുസ്ലിം ചെറുപ്പക്കാർ നിരപരാധികളാണ്. ഈ സ്ഫോടനങ്ങൾ, മക്കാ മസ്ജിദ്, സംജോത സ്ഫോടനം, മാലേഗാവ് സ്ഫോടനം, ഈ സ്ഫോടനങ്ങളൊക്കെ നടത്തിയത് അഭിനവ് ഭാരത് എന്ന് പറയുന്ന സംഘ് കുടുംബത്തിലെ ഒരു സംഘടനയുടെ നേതാക്കളാണ്. അസീമാനന്ദ അടക്കമുള്ള, സ്വാമി അസീമാനന്ദ അടക്കമുള്ള അഭിനവ് ഭാരതിൻ്റെ പ്രവർത്തകരാണ് എന്ന് കണ്ടെത്തുകയും അവരെ ശിക്ഷിച്ചോ എന്നുള്ളത് നമ്മൾ വേറെ പഠിക്കേണ്ടതാണ്. ഇവരെ വിട്ടേച്ചു.
അപ്പോൾ ഈ ഒരു ടാർഗറ്റ് ചെയ്യപ്പെട്ട സമൂഹം വംശീയ ഉന്മൂലനത്തിന് വേണ്ടി ഈ ഇന്ത്യയിൽ തയ്യാറാക്കപ്പെട്ട സമൂഹം സമുദായമാണ് മുസ്ലിം സമുദായം. ആ വംശീയ ഉന്മൂലനം ഇവിടെ നടന്നുകൊണ്ടിരിക്കും. ഉത്തരേന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ സമുദായത്തിൻ്റെ അടയാളങ്ങൾ നഷ് അടയാളങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ തെരുവിൽ അടിച്ചു കൊല്ലുന്നു. ഹോളി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഹോളി എന്ന ആഘോഷം ഇന്ന് മുസ്ലിം സമുദായത്തിൻ്റെ നെഞ്ചത്താണ് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ആരാധനാലയങ്ങൾ മറച്ചു വെക്കുന്നു. പരിശുദ്ധ റമദാനിലെ വെള്ളിയാഴ്ചകളിൽ പോലും പള്ളികൾ ടാർപോളിൻ ഉപയോഗിച്ചുകൊണ്ട് മറച്ചു വെക്കുന്നു. ഈ ഒരു പ്രക്രിയ ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷം എവിടെ കിടപ്പോഴും ഫാസിസം വന്നോ വന്നില്ലേ എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഫാസിസം വന്നോ വന്നില്ലേ എന്ന് ചർച്ച ചെയ്യുന്ന ഗതികേടിലാണ് ഇടതുപക്ഷം എത്തിയിരിക്കുന്നത്. ഇടതുപക്ഷത്ത് ഉള്ള മുസ്ലിം സമുദായം, മുസ്ലിം പ്രവർ മുസ്ലിം വ്യക്തികളായ ഇടതുപക്ഷ പ്രവർത്തകർ അവർ അവരുടെ മതേതരത്വം തെളിയിക്കാനുള്ള പെടാപ്പാടിലാണ്. അവരവരുടെ മതേതരത്വം തെളിയിക്കാനുള്ള പെടാപ്പാടിലാണ്. അവർക്ക് കുറച്ചും കൂടി ഡോസ് കൂട്ടിയിട്ട് മുസ്ലിം സമുദായത്തിൻ്റെ ഇരിക്കുന്ന കൊമ്പന്നെ വെട്ടിയാലേ അവർക്ക് ഇടതുപക്ഷത്ത് നിൽക്കാൻ കഴിയുള്ളൂ. അത്രത്തോളം ഈ ഇടതുപക്ഷം വലതുപക്ഷത്തേക്ക് ചെരിഞ്ഞിരിക്കുന്നു. അതിനേക്കാൾ അപ്പുറം തന്നെ ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന നമ്മുടെ ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനം വലതുപക്ഷത്തേക്കും സംഘ് പരിവാറിലേക്കും ചൊരിഞ്ഞിരിക്കുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, കെ ടി ജലീൽ ഈ സമുദായത്തോട് മാപ്പ് പറയണം. നമ്മൾ കേൾക്കുമ്പോൾ വലിയ നല്ല വർത്തമാനം എന്നൊക്കെ, ഇരിക്കണ കൊമ്പാണ് കെ ടി ജലീൽ വെട്ടണത്. താൽക്കാലിക സുഖം ഉണ്ടാവും. കുറേ ആൾക്കാരെ സ്വർഗത്ത് പറഞ്ഞയക്കാനൊക്കെ നടക്കുന്നുണ്ട്. അയാൾക്ക് കുറേ ആളുകൾ സ്വർഗത്ത് പറഞ്ഞയക്കണം, കുറേ ആൾക്കാരെ നരകത്തിൽ ഇവിടെ തന്നെ ആക്കുക, ഇവിടെ തന്നെ ടിക്കറ്റ് കൊടുക്കുകയാണ്. പടച്ചവൻ്റെ പണിയൊക്കെ ഇപ്പം ജലീലാണ് എടുക്കണേ. അപ്പോൾ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പറഞ്ഞയക്കുന്നതിന് മുമ്പ് കെ ടി ജലീലിനോട് ചിലത് പറയാനുണ്ട്. ഈ സമുദായത്തെ നിരന്തരം നോവിക്കാൻ താങ്കൾ ഇങ്ങനെയുള്ള പ്രസ്താവനകളുമായി ഇനി വന്നാൽ അത് ഈ സമുദായം തന്നെ നേരിടേണ്ടി വരും. സമുദായം തന്നെ അത് കൈകാര്യം ചെയ്യേണ്ടി വരും എന്ന് കെ ടി ജലീൽ മനസ്സിലാക്കണം. സമുദായം അത് സാമുദായികമായിട്ടും വർഗീയമായിട്ടും ആയി മാറരുത് എന്നാണ് ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും ആഗ്രഹിക്കുന്നത്. ആ രീതിയിലേക്ക് ആക്കി മാറ്റുകയാണ് കെ ടി ജലീൽ എന്ന ഇടതുപക്ഷ പ്രവർത്തകൻ. അദ്ദേഹത്തിന് ഇതൊക്കെ അറിയാം. അദ്ദേഹം ഒരു അധ്യാപകനാണ്, ചരിത്രം അറിയാം. പക്ഷേ അദ്ദേഹം താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്. ഇനിയെങ്കിലും ഇരിക്കണ കൊമ്പ് വെട്ടരുത് ജലീലെ.